കണ്ണൂർ ലോക്‌സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി. രഘുനാഥിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പേരാവൂർ നിയമസഭാ മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നടന്ന പര്യടന പരിപാടിയുടെ സമാപന സമ്മേളനം കീഴൂരിൽ ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും വികസന വിരുദ്ധ രാഷ്ട്രീയം കൊണ്ട് വികസനമില്ലാതായ കേരളത്തിൽ റോഡപകടങ്ങളിൽ മരിച്ചുവീണവരുടെ എണ്ണം നോക്കിയാൽ ഒരു മഹായുദ്ധത്തിൽ മരിച്ചുവീണവരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണെന്ന് അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
കേൾക്കുന്നു റോഡപകടത്തിൽ. ഏ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, നിങ്ങളുടെ വികസന വിരുദ്ധ രാഷ്ട്രീയം കൊണ്ട് കഴിഞ്ഞ നാൽപ്പത് കൊല്ലം കേരളത്തിലെ റോഡ് അപകടത്തിൽ മരിച്ച ആളുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ മഹായുദ്ധങ്ങളിൽ മരിച്ചതിനേക്കാൾ ആളുകൾ മരിച്ചു വീണ നാടാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ റോഡ് അപകടത്തിൽ മരിക്കുന്നതാണ് നല്ലത്, ജീവിച്ചിരിക്കുന്നത് കഷ്ടാണ്. ജീവിച്ചിരിക്കുന്ന ഒരാളെ പേര് നിങ്ങൾ ഓർമ്മിപ്പിച്ചാൽ നിങ്ങൾ കണ്ണു നിറയും. നമ്മളെ സിനിമാ ലോകത്ത് കുടുകുടാ ചിരിപ്പിച്ച മഹാപ്രതിഭ ജഗതി ശ്രീകുമാർ കേരളത്തിലെ റോഡപകടത്തിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. ഇതാണ് കേരളത്തിന്റെ വികസനം. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, നരേന്ദ്രമോദിക്ക് അനുകൂലമായി നമ്മുടെ പുതിയ തലമുറ വോട്ട് ചെയ്യും. പോളിംഗ് ബൂത്തിൽ ചെന്ന് ഈ ചെറുപ്പക്കാർ, ഈ റോഡ് കാണുന്ന, ഈ വികസനം കാണുന്ന ചെറുപ്പക്കാർ പോയി വോട്ട് ചെയ്യും. അതുകൊണ്ടാണ് ഈ കുട്ടി ഒരു ചെറുപ്പക്കാരനായിരിക്കുന്ന കാലത്ത് പത്ത് പതി പതിനഞ്ച് പതിനാറ് വർഷം മുമ്പ് മോദിയെ കണ്ട് പഠിക്കണം, ഗുജറാത്തിനെ കണ്ട് പഠിക്കണം എന്ന് പ്രസംഗിച്ചതിന്റെ പേരിലാണ് സഖാക്കളെ നിങ്ങൾ എന്നെ പിടിച്ച് പുറത്താക്കി പടിയടച്ച് പിണ്ഡം വെച്ചത്. എന്തോ മുൻജന്മ സുകൃതം കൊണ്ട് ഈ മഹാപ്രസ്ഥാനത്തിൽ വൈകി വരാനും പ്രസംഗിക്കാനും സാധിച്ചത് ഒരു വലിയ സൗഭാഗ്യമായി ഞാൻ കരുതുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം കേരളത്തിലെ റോഡ് വികസനത്തെ കുറിച്ച്. പതിനാലിൽ നരേന്ദ്രമോദി വരുമ്പോൾ ഒരു ദിവസം പന്ത്രണ്ട് കിലോമീറ്റർ ഹൈവേ ഇന്ത്യ ഉണ്ടാക്കിയത്. ഇന്ന് അത് മുപ്പത്തേഴ് കിലോമീറ്റർ വേഗതയിൽ ഒരു ദിവസം നമ്മൾ ഉണ്ടാക്കുന്ന വിധത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് വലിയ വിപ്ലവം. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കോടി റുപ്യയുടെ റോഡ് വികസനം മാത്രം കേരളത്തിൽ നടക്കുമ്പോഴാണ് ഒരു നാണോ മാനമില്ലാണ്ട് ഡിവൈഎഫ്ഐക്കാർ കൊരക്കുന്നത്, കേന്ദ്രം ഒന്നും തരുന്നില്ല. എന്ത് പൊട്ടത്തരാണ് എടോ! ഇത് ഡിജിറ്റൽ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, ഇത് ഇന്റർനെറ്റ് യുഗത്തിലാണ്. നമ്മുടെ ചെറുപ്പക്കാരുടെ ഒക്കെ വിരൽത്തുമ്പിൽ നരേന്ദ്രമോദി കേരളത്തിന് തരുന്നത് എന്താണെന്ന് കൃത്യമായിട്ട് ജനങ്ങൾ കാണുന്നുണ്ട്. എന്നിട്ട് നാണും മാനും ഇല്ലാണ്ട് ഡിവൈഎഫ്ഐക്കാര് മനുഷ്യ ചങ്ങല പിടിക്കുകയാണ്. കേരളത്തിലെ റോഡ് വികസനം ഏറ്റവും വൈകാരികമായി എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇവിടുത്തെ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും പ്രസംഗം കേട്ടു. അവർ നെഞ്ചത്തടിച്ച് കരയുന്നത് എന്താണെന്നറിയോ? അങ്ങ് പലസ്തീനിലും ഇസ്രയേലും യുദ്ധത്തിൽ കുറെ ആളുകൾ മരിക്കുന്നത് സഹിക്കാൻ പറ്റുന്നില്ല. എന്റെ പിണറായി, ഈ കേരളത്തിലെ റോഡപകട യുദ്ധത്തിൽ മരിക്കുന്നവരുടെ എണ്ണം താങ്കൾക്കറിയുമോ? ഒരു വർഷം നാലായിരത്തി അഞ്ഞൂറ് ആളുകൾ മരിച്ചു വീഴുന്ന നാടാണ് കേരളം.
എം ഹരീന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് വിജയൻ പട്ടിപ്രം, ന്യൂനപക്ഷ മോർച്ച ജില്ലാ അധ്യക്ഷൻ അരുൺ തോമസ്, ബി ജെ പി ഇരിട്ടി മണ്ഡലം president Sathyan Kommeri, councillor P P Jayalakshmi, K Jayaprakash, Brijesh Alora, P Rajesh എന്നിവർ സംസാരിച്ചു.